നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. ലൈംഗിക അധിക്ഷേപ കേസിൽ റിമാൻഡിലായ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ജയിലിലാണ്. കാക്കനാട് ജില്ലാ ജയിലിലെ എ ബ്ലോക്കിലാണ് ബോബി കഴിയുന്നത്. 10 പേർക്ക് കഴിയാവുന്ന സെല്ലിൽ ആറാമനായാണ് ബോബി ചെമ്മണ്ണൂർ എത്തിയത്. മോഷണ കേസ്, മയക്കുമരുന്ന് പ്രതികളാണ് ഇപ്പോൾ ആ സെല്ലിൽ കഴിയുന്നത്. പകൽ മുഴുവൻ വിശന്നിട്ടാണോ എന്നറിയില്ല, ജയിലിലുള്ള ജയിൽ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും തന്നെയാണ് ബോബി ചെമ്മണ്ണൂറും കഴിച്ചത്. സാധാരണ വൈകിട്ട് 5-ന് മുമ്പ് തന്നെ അന്തേവാസികൾക്ക് ഭക്ഷണം നൽകും. ബോബി കോടതിയിലും പിന്നീട് ആശുപത്രിയിലുമായതിനാൽ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പോലീസ് നേരത്തെ തന്നെ ജയിൽ അധികൃതരെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജയിൽ ഭക്ഷണം കരുതിയത്. ബോബിയെ ഇന്ന് രാവിലെ ഡോക്ടർമാർ പരിശോധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രക്തസമ്മർദ്ദത്തെ തുടർന്ന് ബോബി കോടതിയിൽ കുഴഞ്ഞു വീണിരുന്നു. അതേസമയം ബോബി ചെമ്മണ്ണൂർ നൽകിയ ജാമ്യ ഹർജി ഹൈക്കോടതി മാറ്റിവെച്ചു. ചൊവ്വാഴ്ചത്തേക്കാണ് ഹർജി മാറ്റിവെച്ചത്. Ernakulam Judicial First Class Magistrate കോടതി ജാമ്യം നിഷേധിച്ചതോടെയാണ് ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ ജാമ്യാപേക്ഷ നൽകിയത്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും നടിയോട് മോശമായി പെരുമാറിയിട്ടില്ലെന്നുമാണ് ബോബി ചെമ്മണ്ണൂർ നേരത്തെ തന്നെ അറിയിച്ചത്. മജിസ്ട്രേറ്റ് കോടതി താൻ ഹാജരാക്കിയ രേഖകൾ കൃത്യമായി പരിശോധിച്ചിട്ടില്ലെന്നും ബോബി ചെമ്മണ്ണൂർ കോടതിയെ അറിയിച്ചിരുന്നു. അടിയന്തിരമായി ഹർജി സ്വീകരിക്കേണ്ട എന്ത് സാഹചര്യമാണുള്ളതെന്നും കോടതി ചോദിച്ചു. ശ്രദ്ധിച്ചു വേണം പൊതുസമൂഹത്തിൽ സംസാരിക്കേണ്ടതെന്നും കോടതി അറിയിച്ചു. അതിനുശേഷമാണ് ഹർജി ചൊവ്വാഴ്ചത്തേക്ക് പരിഗണിച്ചത്. ബുധനാഴ്ചയാണ് ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ 14 ദിവസത്തേക്ക് Ernakulam First Class Judicial Magistrate കോടതി റിമാൻഡ് ചെയ്യുന്നത്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞെങ്കിലും ബോബിയുടെ വാദം കോടതി തള്ളുകയായിരുന്നു. തുടർന്നാണ് ബോബിയെ റിമാൻഡ് ചെയ്യുന്നത്. വിധി കേട്ട ഉടൻ തന്നെ കോടതിയിൽ അദ്ദേഹം കുഴഞ്ഞു വീഴുകയും ചെയ്തു. തുടർന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പരിശോധനയ്ക്ക് ശേഷം വൈകിട്ട് 7:10-ഓടെയാണ് അദ്ദേഹത്തെ കാക്കനാട് ജില്ലാ ജയിലിൽ എത്തിച്ചത്.